ഇതാണ് ഇങ്ങനെയുള്ള ഈ പരിഹാരക്രിയകളിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ ഞാനിത് റെഫറൻസ് കൊണ്ടുവരാൻ കാരണം, ഇപ്പൊ ഞാൻ പ്രത്യേകമായിട്ട് ഇന്നിപ്പോ ഇവിടെ നടന്ന ഒരു മഹാസുദർശന ഹോമമാണ്. അപ്പൊ ഈ സുദർശന ഹോമം ഇതൊരു കൾമിനേഷൻ, നാലഞ്ച് പൂജകൾ ഒരു ക്ലയന്റിന് വേണ്ടി ചെയ്തതാണ്. അപ്പൊ USA-യിലാണ് ആ ക്ലയന്റ് ഉള്ളത്. സ്ഥിരമായിട്ടും നമ്മളടുത്ത് ഒരു സുഹൃത്ത് ബന്ധമുള്ള ആളാണ്. വളരെ കർശനമായിട്ടൊരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ് അദ്ദേഹം. നിത്യവും 3 നേരം സന്ധ്യാവന്ദനം ചെയ്യുന്ന ആളാണ്, സമിതാദാനം ചെയ്യുന്ന ആളാണ്. വേദങ്ങളിലും മന്ത്രങ്ങളിലും ഒക്കെ അനുഷ്ഠാനങ്ങളിലൊക്കെ വളരെ ശക്തമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പൂജ ചെയ്തത്. അപ്പോൾ അതിന് പ്രിലൂഡായിട്ട് പറയുന്ന സമയത്ത് ഒരു 6 മാസം മുമ്പ് ഇദ്ദേഹത്തിന് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു. അപ്പോൾ അദ്ദേഹം വന്ന് ഒരു പ്ലെയിനിലിരിക്കുന്ന സമയത്താണ് ഇത് വന്നത്. അപ്പൊ അദ്ദേഹം പ്ലെയിനിൽ താഴെ ഇറങ്ങി വന്ന് അത് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്തു. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഹോസ്പിറ്റലിൽ അവർ പിന്നെ ബൈപ്പാസ് സർജറി വേണ്ടി വരുന്നുള്ള ആ ഒരു നിഗമനത്തിലെത്തുകയും ചെയ്തു. പക്ഷെ വെരി സ്ട്രേഞ്ചലി അന്ന് രാത്രി തന്നെ, ഈ അഡ്മിറ്റഡ് ആയിട്ട് അന്ന് രാത്രി തന്നെ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം നടന്നത് എന്താണെന്ന് രോഷിച്ച് നോക്കിയിട്ട് അതിന് വേണ്ടതായിട്ട് പരിഹാരങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഒരു ഷോർട്ട് നോട്ടീസാണ്, തലേ ദിവസം കിട്ടി എനിക്ക്. പിറ്റേ ദിവസം ഞാൻ അതിന് വേണ്ടതായിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും ഏത് പ്ലാനറ്റാണോ ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നത് അത് സൂര്യനാണ്. സൂര്യനാണ് ആ പോർട്ട്ഫോളിയോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സൂര്യന് ഹൃദയം, നേത്രം, അസ്ഥി ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള ഒരു 4-5 ദിവസത്തെ പ്രോഗ്രാം ഞാൻ പിന്നെ ചാർട്ട് ഔട്ട് ചെയ്തു, അത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളതാണ് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അദ്ദേഹം അത് ചെയ്ത ശേഷം ഇവിടുത്തെ മൂന്നാമത്തെ പൂജ കഴിഞ്ഞ ശേഷം അദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തെന്ന് വെച്ചാൽ അവിടുത്തെ അദ്ദേഹത്തിനെ ചെക്ക് ചെയ്ത ഡോക്ടർമാർ പറഞ്ഞത് ആദ്യം അവർ ബൈപ്പാസ് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നീട് അവർ പറഞ്ഞു വരട്ടെ, നമ്മൾ കുറച്ചുകൂടി ആലോചിച്ചിട്ട് ചെയ്യാം, സ്റ്റെൻറ്റ് ഇട്ടാൽ മതി എന്നുള്ള കണ്ടീഷനിലേക്ക് വന്നു. പക്ഷേ വെരി സ്ട്രേഞ്ചിലി ഞാൻ 7 പൂജ എന്തോ ചെയ്തു. ആ പൂജ ചെയ്തതിന് ശേഷം ഡോക്ടർമാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു, ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം ഇത് കേട്ടപ്പോൾ വിചാരിച്ചത് ഒരുപക്ഷെ ഇനി ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞാൽ ഹോപ്പ്ലെസ് കേസാണെന്ന് പറഞ്ഞത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷെ വീട്ടിൽ ചെന്ന ശേഷം അദ്ദേഹം ഇപ്പോഴും നോർമലാണ്. ഇപ്പോൾ 6 മാസം കഴിഞ്ഞു, അദ്ദേഹം നോർമലായിട്ട് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പിന്നീട് സബ്സിക്വൻ്റ് ആയിട്ട് ഡോക്ടറെ കണ്ടു, എന്ത് സ്റ്റെന്റ് ഇട്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു ക്രിട്ടിക്കലായിട്ടൊരു സ്റ്റേജ് വരുന്ന സമയത്ത് ഈ ക്ലയൻറ്റിൻ്റെ കൺവിക്ഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഒരു 6 മാസം കഴിഞ്ഞ ശേഷം ഇപ്പോൾ വീണ്ടും അങ്ങനെ ഒരു ആ കേസ് തന്നെയാണ് എൻ്റെ അടുത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അങ്ങനെ നോർമലായിട്ടുള്ള ചെക്കപ്പ് ഒക്കെ നടത്തി അദ്ദേഹം നോർമലായി കഴിഞ്ഞു, ഓൾമോസ്റ്റ് അദ്ദേഹം ജോലിക്ക് പോകുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ അത് ഹാർട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ നക്ഷത്രം വെച്ച് പറഞ്ഞത് ഈ മെയ് മാസം വരെയുള്ള ഇപ്പം ശനിയുടെ മാറ്റം ഇന്നലെ വന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ജാതകപ്രകാരം രോഹിണി നക്ഷത്രമാണ്. ഇപ്പൊ കണ്ടക ശനി ആയതുകൊണ്ട് ഈ മെയ് മാസം വരെയുള്ള സമയത്തേക്ക് കുറച്ച് സൂക്ഷിച്ചിരുന്നാൽ നല്ലത്, ചിലപ്പോൾ ഈ രോഗത്തിന്റെ സാധ്യത എന്തെങ്കിലും തന്നെ വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, നിങ്ങൾ രാശി വെച്ച് നോക്കിയിട്ട് എന്നാണ് പരിപാടി ചെയ്യുന്നത് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിപ്പോ ഇന്നത്തെ 4ാമത്തെ പൂജ, ലാസ്റ്റ് പൂജയാണ്. അപ്പൊ ഇന്ന് സുദർശന ഹോമത്തിൽ ഇപ്പൊ ഇവിടുത്തെ സിസ്റ്റം അനുസരിച്ച് നോക്കുമ്പോൾ ഈ സുദർശനം എന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യുന്ന മാതിരിയുള്ള ഒരു അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത് ഇവിടെ. അപ്പൊ ഈ ഒരു രോഗിയുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞ് അദ്ദേഹത്തിന് വിശ്വാസമുള്ള ദേവതാ സങ്കല്പം, അദ്ദേഹത്തിന് കുലദേവത, ഇവരെല്ലാം കണക്കാക്കിയിട്ടാണ് നമ്മളൊരു ഇവിടെ പൂജയ്ക്ക് എടുക്കുന്നത്. അപ്പൊ ഇവിടെ ചെയ്യുന്ന സമയത്ത് സുദർശനം മാത്രമല്ല വരുന്നത്, ഇവിടെ ധന്വന്തരി എടുത്തിട്ടുണ്ട്, അതേമാതിരി ഗുളികൻ, അതുമാതിരി വേതാളം. കാരണം ഇവരൊക്കെ ഈ രോഗത്തിനൊക്കെ കാരണമായിട്ട് സട്ടിൽ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ഗുളികന്റെ പ്രത്യേകിച്ചും. അപ്പൊ ഇവരെയും കൂടെ നമ്മൾ പ്രീതിപ്പെടുത്താനുള്ള സംവിധാനം ഏർപ്പാട് ചെയ്യണം. ഗുളിക ദോഷം മാറ്റണം, പിതൃദോഷം മാറ്റണം. അപ്പൊ അതിൻ്റെ കൂടെ ഈ ഉഗ്രനരസിംഹമുണ്ട്, ലക്ഷ്മി നരസിംഹമുണ്ട്, യോഗ നരസിംഹമുണ്ട്, അതേമാതിരി ഗണ്ഡഭേരുണ്ട നരസിംഹമുണ്ട്. ഇവരെല്ലാം ചേർത്തിട്ട് ധന്വന്തരിയാണ് പ്രധാനം. അപ്പൊ ഈ ധന്വന്തരിയുടെ ഹോമത്തിൽ നമ്മൾ 10 ദ്രവ്യങ്ങളാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. 10 ദ്രവ്യങ്ങളെ കൊണ്ട് അത്തി ഒരാൾ പേരാൽ തുടങ്ങിയ 10, അത് കറുക, ചിറ്റമൃത്, നെല്ലിക്ക, അങ്ങനെ 10 ഐറ്റംസാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ 10 ഐറ്റംസിനെ കൊണ്ട് നമ്മൾ ഹോമം ചെയ്യും. അതേസമയം പിന്നെ അതേമാതിരി തന്നെയാണ് സുദർശന ഹോമത്തിൽ ചെയ്യുന്നത്. പിന്നെ ഈ ഗണ്ഡഭേരുണ്ടനെ സംബന്ധിച്ചോളം ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് ഈ ഗണ്ഡഭേരുണ്ടന്റെ ഉപാസന തന്ന ആള് അല്ലെങ്കിൽ അതേ സജസ്റ്റ് ചെയ്ത ആള് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ ഈ അദ്ദേഹത്തിന്റെ നാവില് ക്യാൻസറിന്റെ തുടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു സ്വപ്ന ദർശനം കിട്ടിയെന്നാണ് അങ്ങനെ പറയുന്നത്. അദ്ദേഹം സ്വപ്ന ദർശനത്തിൽ വന്ന് നരസിംഹമാണ് എന്ന് പറഞ്ഞത്, എൻ്റെ ഗണ്ഡപേരുണ്ടെന്നുള്ള രൂപത്തിൽ ഉള്ള ആ രൂപത്തിനെ നീ ഉപാസിച്ചു കഴിഞ്ഞാൽ നിന്റെ ക്യാൻസർ മാറും എന്നാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഗണ്ഡപേരുണ്ടന്റെ ഉപാസന ചെയ്ത് അദ്ദേഹത്തിന്റെ ക്യാൻസർ മാറ്റി എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്തായാലും അദ്ദേഹത്തിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാനതൊരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള ഒരു പ്രയോഗമായിട്ട് സങ്കല്പിച്ചത് മെയിൻ സുദർശനത്തിന്റെ കൂടെ തന്നെ ഈ ഗണ്ഡപേരുണ്ടന്റെ മന്ത്രം കൊണ്ടുള്ള ഒരു ഉപാസനയും കൂടി അതിലെ കൂടി ഹോമം കൂടി ചേർക്കും. അപ്പൊ അങ്ങനെ ചെയ്തു. പിന്നെ വേതാളവും ഗുളികനും. ഗുളികന് അത് പ്രത്യേകമായിട്ട് എനിക്കൊരു എപ്പിസോഡ് തന്നെ വേണ്ടി വരും. എന്താണ് ഗുളികൻ, ഗുളികന്റെ അസ്ട്രോളജിയിൽ എങ്ങനെയാണ് വരുന്നത്, അതുമാതിരി അഷ്ടനാഗങ്ങളിലൊരു ഗുളികനുണ്ട്, ജ്യോതിഷത്തിലൊരു ഗുളികനുണ്ട്. അപ്പൊ ഇതെല്ലാം ഒന്നാണോ? ഇനിയിപ്പോ നോർത്ത് മലബാറിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കുടുംബ പരദേവതയായിട്ട് തന്നെ ചാത്തനും പിന്നെ ഗുളികനും ഒക്കെ കുടുംബ പരദേവതയായിട്ട് തന്നെ വരുന്നുണ്ട്. അതാണോ ഏതാണ് എന്നുള്ളത് അതൊക്കെ നമ്മൾ ഓരോ കേസ് എടുത്തിട്ട് പ്രത്യേകമായിട്ട് അവരുടെ റിലേഷൻ വെച്ച് നോക്കേണ്ട കാര്യമാണ്. അത് പ്രത്യേക സബ്ജക്റ്റ് തന്നെയാണ്. പിന്നെ ഗുളികനെ സംബന്ധിച്ചോളം ഗുളികൻ കേരള ശാസ്ത്രത്തിലും കേരളത്തിലെ സമ്പ്രദായത്തിൽ മാത്രമേ ഗുളികനെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്നുള്ളൂ. മറ്റുള്ള അസ്ട്രോളജി സെക്ഷനിലൊന്നും അതിനത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. അതെന്താണ് കാരണം എന്ന് എനിക്ക് ഇത്രയും ഇനിയും മനസ്സിലായിട്ടില്ല. എന്തായാലും ആധികാരികമായിട്ട് ഗുളികനെ പറ്റിയിട്ട് പ്രശ്നശാസ്ത്രത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ എന്തുകൊണ്ടാണ് പ്രാദേശികമായിട്ട് ഇത് എടുക്കാത്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം, കേരളത്തെ സംബന്ധിച്ചോളം പ്രത്യേകമായിട്ട് ഗുളികൻ വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അത് പ്രശ്നത്തിലാണെങ്കിൽ ശരി, ഇനി ജ്യോതിഷ പ്രവചനത്തിലാണെങ്കിൽ ശരി, അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവും. അപ്പൊ ശരിക്കും സൂര്യന്റെ മകനാണ് ശനി, ശനിയുടെ മകനാണ് ഗുളികെന്നാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം പിതൃസ്ഥാനത്തേക്ക്, അതായത് പിതൃകാരകനായിരിക്കുന്ന സൂര്യനിലേക്കാണ് ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ഞാനിത് എടുക്കാൻ കാരണം, ഇന്നിപ്പോൾ ആ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അസുഖമുള്ള ആൾക്ക് സ്വാഭാവികമായിട്ടും സൂര്യനാണല്ലോ എടുക്കേണ്ടത്. അപ്പൊ ഇന്നത്തെ പൂജയിലും ഇന്നലത്തെ പൂജയിലും ഒക്കെ നമ്മൾ സൂര്യനെ ബേസ് ചെയ്തിട്ടുള്ള അതിൻ്റെ ആഹുതികളൊക്കെ എടുത്തു. അതേമാതിരി അതിൻ്റെ കൂടെ തന്നെയാണ് ഈ ഗുളികന്റെ ദോഷം മാറ്റാനായിട്ട് നമ്മൾ ചെയ്തത്. പിന്നെ അങ്ങനെ പൂജകളും ഹോമങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ ധന്വന്തരിക്ക് മാത്രമായിട്ട് മൂലമന്ത്രം കൊണ്ട് 10 ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ഹോമം ചെയ്യും. അപ്പൊ ഇത് ഒരു ദോഷം നിവൃത്തി കഴിഞ്ഞിട്ട് ആയുരാരോഗ്യ ദീർഘായുസിന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ധന്വന്തരി നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇതൊരു പാക്കേജ് മാതിരിയാണ്, അതൊരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പാക്കേജാണ്. അപ്പൊ അങ്ങനെ ചെയ്ത ശേഷം ഇന്നലെ 3 പൂജകൾ ചെയ്ത ശേഷം ഇപ്പം ഇന്നലെ ലാസ്റ്റ് കൂടെ കഴിച്ചപ്പോൾ നമ്മൾ ഒഴിവ് നോക്കും. ഒഴിവ് നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ കണ്ടീഷൻ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറി എന്നുള്ളതാണ് നമ്മളുടെ ഇപ്പോൾ ശാസ്ത്രം പറയുന്നത്. ഇനിയിപ്പോൾ അത് അദ്ദേഹം കൺഫേം ചെയ്യണം. മോസ്റ്റ് പ്രോബബ്ലി അത് അദ്ദേഹം നെക്സ്റ്റ് വീക്കിലോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടോ അദ്ദേഹം കൺഫേം ചെയ്യുമായിരിക്കും. എന്തായാലും ഇത് പറയാൻ കാരണം വെച്ചാൽ ഓരോ ഓരോ പരിഹാരങ്ങൾ ചെയ്യുന്ന സമയത്തും ആ പരിഹാരത്തിന് ഉപയോഗിക്കുന്ന ദേവതകൾ നമ്മളുടെ ഉപാസന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദേവതയാണെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷിപ്രമായിട്ടുള്ള റിസൾട്ട് വരുള്ളൂ. അപ്പൊ ഈ പറയുന്ന ഇപ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ പൂജകളുടെയും ദേവതകളെല്ലാം തന്നെ ഇവിടെ നിത്യപൂജയിൽ തന്നെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ദേവതാ സങ്കല്പങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രമായിട്ട് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത ഇവ ഇൻക്ലൂഡിങ് അഷ്ടമുഖ ഗണ്ഡഭേരുണ്ട നരസിംഹം അടക്കം. അപ്പൊ ഇവരെല്ലാം നമ്മളിപ്പോ ഈ കർമ്മം ചെയ്യുന്ന ആളാണെങ്കിലും ശരി, അതിന്റെ അസിസ്റ്റൻസുള്ള ആൾക്കാരാണെങ്കിൽ അവരൊക്കെ ഉപാസകന്മാരാണ്. വെറുതെ എന്തെങ്കിലും തരത്തിലൊരു പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ശ്രദ്ധയില്ലാതെ ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പൊ അവര് ഉപാസന ചെയ്ത് അവരുടെ ഉപാസനയെ കൂടെ ബലം കൂടി ചേർന്നിട്ടാണ് നമുക്കൊരു ക്ലയൻറ്റിനടുത്തുള്ള ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ നല്ലതും ചീത്തയും ആ അസിസ്റ്റൻസിന് പോകും. ഈ കർമ്മം ഞാൻ കുറഞ്ഞ മുമ്പ് പറഞ്ഞ മാതിരി ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ ക്ലയന്റിന്റെ ദോഷങ്ങളുടെ ഒരു പരിധി നമ്മൾ എടുക്കേണ്ടി വരും. അപ്പൊ അതിനെയാണ് അവര് എന്താ പറയുക ഒരു കോമ്പൻസേഷൻ എന്നുള്ള നിലയ്ക്ക് അത് ദക്ഷിണ എന്നുള്ള സങ്കല്പത്തിലാണ് അവർ ആ ട്രാൻസ്ഫർ ചെയ്ത് നമുക്ക് തരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണഗതിയിൽ വന്ന് ദക്ഷിണ കൊടുക്കാതെ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിന് കാരണം അതാണ്. സംഗതി ഇതാണ്, അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതായിട്ടുള്ള ദുഃഖങ്ങളോ വേദനകളോ നമുക്ക് പൈസയിലും കൂടെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കർമ്മം ചെയ്യുന്ന സമയത്ത് ഒരു പരിധി വരെ നമുക്ക് എടുക്കേണ്ടി വരും. അപ്പൊ നമ്മളിവിടെ എന്താ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഞാൻ എന്റെ അസിസ്റ്റൻസിനോട് പറയുന്നത് വെച്ചാൽ, ആ സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരു ഏതെങ്കിലും ഒരു ദേവതയെ നമ്മൾ ഉപാസിച്ച് ശരിയാക്കി വെച്ചോളണം. അതേമാതിരി സർവപ്രായശ്ചിത്തം എന്നുള്ള നിലയ്ക്ക് ഗായത്രി മഹാമന്ത്രം വ്യക്തിപരമായിട്ട് ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിപരമായിട്ട് ദോഷങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് സർവപ്രായശ്ചിത്തമായിട്ട് അതും കൂടെ ഉപാസിക്കാൻ പറയും. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പൊ ഇത് കൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, താനെടുക്കുന്ന കർമ്മങ്ങൾ ഈ ഇങ്ങനെ കർമ്മത്തിലൂടെ ഈ പൂജകളിലൂടെ എടുക്കുന്ന കർമ്മങ്ങളെ ഒരു 80 മുതൽ ഒരു 90% വരെ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ആദ്യത്തെ കാലത്തൊക്കെ നിങ്ങളുടെ തപശക്തി കൊണ്ട് എല്ലാം ചെയ്യും. പക്ഷേ പിന്നീട് ഈ തപസ് ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് എന്താ വെച്ചാൽ കൂടുതൽ കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിന്റെ കോൺസിക്വൻസസ് ശരീരത്തിനെയോ ചില കർമ്മങ്ങളൊക്കെ സ്വന്തം ശരീരത്തിനെ ബാധിക്കും, ചില കർമ്മങ്ങളൊക്കെ വീട്ടിലിരിക്കുന്ന ഭാര്യയോ ഭർത്താവിനെയോ ബാധിക്കും, കുട്ടികളെ ബാധിക്കും. അപ്പോൾ ഈ കർമ്മം ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ഇടത്തിൽ ഇങ്ങനെ മന്ദബുദ്ധികളായിട്ട് കുട്ടികൾ ജനിക്കുക, അല്ലെങ്കിൽ രോഗബാധിതകളായിട്ട് നിൽക്കുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് കാരണം ഒരു പക്ഷേ ഇതായിരിക്കാം. അത് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്തായാലും അങ്ങനെ ഒരു ഭാഗം അവിടെ ഉണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ കോൺസിക്വൻസ് തീർച്ചയായിട്ടും ഒരു പരിധി വരയ്ക്ക് നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, അത് എടുത്തിട്ട് അത് ന്യൂട്രലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ കർമ്മത്തിനെ ബാധിക്കും. അപ്പൊ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു നിത്യമായിട്ടുള്ള ഒരു കൺസൾട്ടേഷൻസും ഞാൻ ആരുടെ പരിഹാരം ചെയ്യുമെന്ന് പറയാറില്ല. എന്നോടത്ത് സമീപിക്കുന്ന ആളടുത്ത് മാത്രമേ ഞാൻ റെസ്പോണ്ട് ചെയ്യാറുള്ളൂ. ഞാൻ പരസ്യം കൊടുക്കാറുമില്ല. അതിന് കാരണം ഇതാണ്. കാരണം എന്നിലൂടെ ചെയ്യുന്ന കർമ്മങ്ങൾ, എന്നിലൂടെ ഒരാൾക്ക് ബെനിഫിറ്റ് കിട്ടണം എന്നുള്ളൊരു വിധി ഉണ്ടെങ്കിൽ അയാൾ എൻ്റെ അടുത്ത് വരും. അല്ലാത്ത കാര്യം ഞാൻ എടുക്കേണ്ട കാര്യമില്ലെന്നർത്ഥം. അപ്പോൾ അതാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്ന ഒരു മെത്തേഡ്. അപ്പൊ എനിക്ക് അങ്ങനെയുള്ള സമയത്ത്, അങ്ങനെ ഒരു കേസ് വരുന്ന സമയത്ത് ഞാൻ ഉപാസിക്കുന്ന ദേവതകൾ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ദേവതകളെല്ലാം തന്നെ എല്ലാവരെയും ഞാൻ സജ്ജമാക്കി വെച്ചിരിക്കുക. എല്ലാവർക്കും നിത്യപൂജ കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും നമ്മൾ എല്ലാ സമയത്തും ഉപയോഗിക്കുന്നില്ല, പക്ഷെ എന്നാലും അവരെല്ലാം സജ്ജമാണ്. എന്തെങ്കിലും ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് ഏത് ദേവതയാണെങ്കിലും ആ ദേവതയെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടും. അത് ആ ക്ലയന്റ് അർഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കിട്ടും. ഇത് ധർമ്മം എന്നെ സംബന്ധിച്ചോളം ധർമ്മം എന്ന് പറഞ്ഞാൽ ഇതാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്നെ കൊണ്ട് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ, അത് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യും. അതിൽ എൻ്റെ നഷ്ടമോ അതിൻ്റെ എൻ്റെ പേരോ പെരുമയോ എന്ന നഷ്ടമൊന്നും ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. അങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. ഞാനായിട്ട് അന്വേഷിച്ച് പോകാറുമില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ അടുത്ത ജന്മത്തിലേക്കുള്ള സ്കോപ്പ് വേണ്ടാന്ന് വെക്കാൻ കാരണം. ഈ ജന്മത്തിൽ അനുഭവിച്ച് തീർക്കുക. ഏതെങ്കിലും ജന്മത്തിലൂടെ അനുഭവിച്ച കർമ്മത്തിന്റെ കോൺസിക്വൻസ് ആണല്ലോ ഇപ്പോൾ ജന്മിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രാരബ്ധങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ട് എന്നുള്ള കർമ്മത്തിൽ ആ ബോധത്തിലൂടെ തന്നെ ചെയ്യുന്നത്. ഇതിനെ നാളേക്ക് കണ്ടിന്യൂ ചെയ്യാനോ ഇതിനെ മോഡിഫൈ ചെയ്തിട്ട് അങ്ങ് അറ്റം വരെ കൊണ്ടുപോകാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല. ഇതാണ് ബേസിക്കലി പറയുന്നത്. അപ്പോൾ ഈ ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ഫീൽഡാണ് ഈ പരിഹാരം, ജ്യോതിഷം എന്നൊക്കെ പറയുന്നത്. ഞാൻ ആദ്യമേ പറയുന്നു, ഇതൊക്കെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതിന് ശാസ്ത്രീയമായിട്ട് എനിക്ക് തെളിയിക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ ജ്യോതിഷത്തിൽ ഉള്ള കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങളൊക്കെ 100% ശരിയാണോ എന്നുള്ളത് നമുക്ക് വേരിഫിക്കേഷൻ ഒന്നും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നാഡി ജ്യോത്സ്യം എന്ന് പറയുന്ന സാധനമുണ്ട്, അതിന് കുറേ അധികം കുറേ ഫാക്ടേഴ്സ് അവർ പറയുന്നുണ്ട്. എല്ലാ കേസിലും ശരിയാവുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ എന്താ പറയുക, ഈ വകയിൽ ഇതിൽ കൂടെ തന്നെ ഒന്ന് ബെനിഫിറ്റ് കിട്ടണം എന്നുള്ള ആൾക്കാർ മാത്രമേ ഇതിൽ നിന്ന് ബെനിഫിറ്റഡ് ആവുന്നുള്ളൂ.
ഇതെല്ലാം മനസ്സിന്റെ അടിസ്ഥാനത്തിലാണ്. 80% ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോഴും ഡോക്ടർമാരൊക്കെ പറയുന്നത് മനസ്സാണ് മെയിനായിട്ടുള്ള രോഗത്തിന് കാരണമായിട്ട് വരുന്നതാണ്, എസ്പെഷ്യലി ക്യാൻസർ. ഇപ്പോൾ വളരെയധികം എന്താ പറയുക, ഇങ്ങനെ മെലിഗ്നൻ്റ് ആയിട്ടുള്ള ഡിസീസൊക്കെ വരുന്നതിന് കാരണം ഒരു ശുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് തിങ്കിങ് ഉള്ള ഒരു മനസ്സിൻ്റെ അഭാവമാണെന്നാണ് ശാസ്ത്രീയമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ ആൾക്കാരൊക്കെ പണ്ട് പഴമക്കാരിലൊക്കെ നമുക്കൊരു നിത്യ അനുഷ്ഠാനങ്ങളും ഒരു ദേവതാ സമ്പ്രദായത്തിലുള്ള ഒരു നിത്യ പൂജകളോ അല്ലെങ്കിൽ നിത്യ ജപമോ എന്തെങ്കിലും സന്ധ്യാനാമമോ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ചെയ്തിരിക്കുന്നതിന് ഉദ്ദേശം തന്നെ അത് തന്നെയാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാവുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ പൂർവികന്മാരെല്ലാം ചെയ്തിരിക്കുന്ന അനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ പുതിയ ജനറേഷനിലെ പഴയ ആൾക്കാരെ ഒന്നും അവർക്ക് വിലയില്ല. അപ്പോൾ അവര് ഞാൻ വില മതിക്കണം ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും നിങ്ങൾക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് വേണം. ഞാൻ ഒന്നിന് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിൽ വേറൊന്ന് വേണം. അല്ലെങ്കിൽ ഞാൻ ഈ പഴയതിനെ വേണ്ടെന്ന് പറയാൻ അർഹത എനിക്കില്ല. ഇപ്പോൾ പഴമയിൽ അന്ധവിശ്വാസമാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ അന്ധവിശ്വാസത്തിൽ നിന്ന് മാറി നിങ്ങൾക്ക് ഇപ്പോഴത്തെ ശാസ്ത്രീയമായിട്ട് നിങ്ങൾ എടുത്തോളൂ. ശാസ്ത്രീയമായിട്ട് എടുത്തിട്ട് നിങ്ങളെ നേരെ വഴിക്ക് കൊണ്ടുപോകാനോ നിങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടി ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു സംവിധാനം നിങ്ങൾ ഏർപ്പാട് ചെയ്യണം. അതല്ലാതെ നിങ്ങളത് പുതിയതായിട്ടൊന്നും ചെയ്യുന്നുമില്ല, പഴയതിന് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് വളരെ വളരെയധികം മിസറബിൾ ആവും തീർച്ചയാണ്.